ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞാൽ പിന്നെ അടുത്തറിയേണ്ടത് വിഗ്രഹങ്ങളെ കുറിച്ചാണ്. പലപ്പോഴും പലരും പല വിധത്തിൽ ചോദ്യം ചോദിക്കുകയും പലർക്കും ഉത്തരം പറയാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഒന്നാണ് വിഗ്രഹാരാധന. പലരും ചോദിക്കാറുണ്ട്, വിഗ്രഹാരാധന തെറ്റല്ലേ, എന്തിനീ കല്ലിലും മരത്തിലും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളെ പോയി പൂജിക്കുന്നു, അതുകൊണ്ട് എന്താണ് ഫലം എന്ന് ചോദിച്ചാൽ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമുക്കൊരു ഉത്തരം ഉണ്ടാവണം. എന്താണ് വിഗ്രഹാരാധന? പ്രഥമം പ്രതിമാ പൂജ ജപസ്തോത്രാദി മധ്യമം ഉത്തമം മാനസപൂജ സ്വാഹപൂജ ഉത്തമോത്തമം. ഇതാണ് പ്രമാണം. പ്രഥമം പ്രതിമാ പൂജ. നമ്മളൊരു ഈശ്വരനെ കുറിച്ച് അറിയുമ്പോൾ, ഒരു ദൈവത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ, ഒരു ഈശ്വരനെ അറിയാൻ ശ്രമിക്കുമ്പോൾ ആ ഈശ്വരന്റെ രൂപം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ രൂപം നമുക്ക് മനസ്സിലാക്കി തരുന്നത് വിഗ്രഹങ്ങളിലൂടെയാണ്. ഒരു കൃഷ്ണ വിഗ്രഹം കണ്ടു കഴിഞ്ഞാൽ മയിൽപ്പീലിയും ഓടക്കുഴലും ഒക്കെ വെച്ച് നിൽക്കുന്ന ഒരു കൊച്ചുകുട്ടി, 5-ാം ക്ലാസ് 5 വയസ്സായ ഒരു കുട്ടിയോട് ചോദിച്ചാൽ അവൻ പറയും ഇത് കൃഷ്ണനാണ് എന്ന് പറയണമെങ്കിൽ അവനെ ആ വിഗ്രഹം അവന്റെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ മുത്തച്ഛനോ മുത്തശ്ശിയോ ഒക്കെ കാണിച്ച് ഇതാണ് കൃഷ്ണൻ എന്ന് പഠിപ്പിച്ചിരിക്കണം. അവൻ അത് മനസ്സിലേക്ക് സ്വാംശീകരിക്കുന്നത് ഈ ബിംബത്തിലൂടെയാണ്, പ്രതിമയിലൂടെയാണ്. ഇപ്പൊ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ അച്ഛൻ വിദേശത്താണ്, ഗൾഫിലാണ്. ഒരു വയസ്സായപ്പോൾ അയാൾ ഈ കുട്ടിയെ വന്നൊന്ന് കണ്ടിട്ട് പോയി. ഇനി അയാൾക്ക് 5 വർഷം കഴിഞ്ഞേ വരാൻ പറ്റും. അപ്പൊ അച്ഛനോ അമ്മയും മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യും? പണ്ടൊക്കെ, ഇന്ന് വീഡിയോ കോളൊക്കെ ചെയ്യാം, പണ്ട് ഇയാളുടെ ഫോട്ടോ അവിടെ വച്ചേക്കും. ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും മോളുടെ അച്ഛനാണ്, മോന്റെ അച്ഛനാണ് എന്ന് പറയും. ഗൾഫിൽ നിന്ന് ആരെങ്കിലും അയാളുടെ കൂട്ടുകാരൻ വരുമ്പോൾ അയാൾ പുതിയ ഫോട്ടോ കൊടുത്തു വിടും. തന്റെ ഇപ്പോഴത്തെ രൂപം ഇതാണ്, അത് കുട്ടി കാണിച്ചിട്ട് ഇതാണ് മക്കളുടെ അച്ഛന്റെ പുതിയ ഫോട്ടോ എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ അച്ഛന്റെ രൂപം ആ കുട്ടിയുടെ മനസ്സിൽ പതിപ്പിക്കും. അങ്ങനെ താൻ ആരാധിക്കുന്ന ഈശ്വരൻ ശിവനോ മഹാവിഷ്ണുവോ ബ്രഹ്മദേവനോ ഗണപതിയോ സുബ്രഹ്മണ്യനോ ഭദ്രകാളിയോ ദുർഗയോ ആരോ ആവട്ടെ, ആ ഈശ്വരന്റെ രൂപം മനസ്സിൽ പതിപ്പിക്കുന്നതിനാണ് ഈ വിഗ്രഹം എന്ന് പറയുന്ന ആ ഒരു ബിംബം അല്ലെങ്കിൽ ബിംബാരാധന എന്ന് പറയുന്നത്. പ്രഥമം പ്രതിമാപൂജ ജപസ്തോത്രാദി മധ്യമം. ഒരു ഈശ്വരനെ നമ്മൾ ബിംബം കാണുന്നില്ല. ചിലപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ തിരക്ക് കാരണം നമുക്ക് ബിംബം കാണാൻ പറ്റിയില്ല. എങ്കിൽ ആ ഈശ്വരന്റെ നാമങ്ങൾ ജപിക്കുകയും സ്തോത്രങ്ങൾ ജപിക്കുകയും ഈശ്വരനെ പ്രകീർത്തിക്കുന്ന ഈശ്വര വചനങ്ങൾ നമ്മൾ ഉരുവിടുകയും ചെയ്താൽ അത് മധ്യമമായ ഒരു ഈശ്വര പൂജയാണ്. ജപസ്തോത്രാദി മധ്യമം. ഇത് വിശദമായിട്ട് പറയേണ്ടതാണ്, പക്ഷെ സമയം ചുരുക്കമായതുകൊണ്ട് ഞാൻ സ്പീഡിൽ ഒന്ന് പറഞ്ഞു പോവാ. ജപസ്തോത്രാദി മധ്യമം. ഉത്തമം മാനസപൂജ.
ഉത്തമമായ പൂജ എന്ന് പറഞ്ഞാൽ മനസ്സിൽ താൻ ആരാധിക്കുന്ന, താൻ വിശ്വസിക്കുന്ന ഈശ്വരന്റെ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് ആ ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂർ നമുക്ക് പോകാൻ പറ്റുന്നില്ല, കുറെ നാളായി പോണം പോണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവായൂരപ്പന്റെ രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ ഇങ്ങനെ ഭജിച്ചാൽ, മൂകാംബികയിൽ പോകാൻ സാധിക്കുന്നില്ല, മൂകാംബികാ ദേവിയുടെ രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആ ദേവിയെ പൂജിച്ചാൽ അതാണ് ഉത്തമമായ പൂജ. അത് മാനസ പൂജ എന്ന് പറയും. സ്വാഹ പൂജ ഉത്തമോത്തമം. ദൈവം, ഞാൻ ആരാധിക്കുന്ന ദൈവം എന്നിൽ തന്നെ ഉണ്ട് എന്നൊരു വിശ്വാസം നമുക്ക് വരും. ആരാധനയുടെ മൂർധന്യതയിൽ ഈശ്വരൻ എന്നിലുണ്ട്. ഹനുമാനൊക്കെ ശ്രീരാമന്റെ രൂപം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അത് ഉത്തമോത്തമം, ഉത്തമങ്ങളിൽ ഉത്തമമായ പൂജയാണ് അത്. ഇത് നമ്മൾ ഒന്ന് ആലോചിക്കണം. എല്ലാ മതത്തിൽപ്പെട്ടവരും, ഹിന്ദുക്കളാകട്ടെ, ക്രിസ്തു മതവിശ്വാസികളാകട്ടെ, ഇസ്ലാം മതവിശ്വാസികളാകട്ടെ, വേറെ ഏതോ ആവട്ടെ, ഈ സമ്പ്രദായത്തിലുള്ള പൂജയിൽ ഏതെങ്കിലും ഒന്ന് തന്നെയാണ് സ്വീകരിക്കുന്നത്. യേശുദേവന്റെ വചനം പറയുക, അള്ളാഹുവിന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക, ജപം, സ്തോത്രം, ആ വിഗ്രഹം അവരുടെ രൂപം അല്ലെങ്കിൽ അവരുടെ ചൈതന്യം ഏത് ഭാവത്തിലും ആവട്ടെ മനസ്സിൽ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, മുകളിൽ എവിടെയോ ഈശ്വരനുണ്ടെന്ന് വിശ്വസിക്കുക, ഇതെല്ലാം ഒന്നല്ലേ? അപ്പൊ ഈ വിഗ്രഹാരാധനയെ മാത്രം എന്തിന് വിഗ്രഹത്തിനെ പൂജിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നത്? ഇത് നാലും കൂടി ചേർന്നതാണ് പൂജ. നമ്മൾ പഠിച്ച വിഗ്രഹത്തിനെ, നമ്മൾ ആദ്യമായിട്ട് ഈശ്വരനെ ആരാധിക്കാൻ പഠിച്ച വിഗ്രഹത്തിനെ വിട്ടുകളയാതെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ആ വിഗ്രഹങ്ങളെ സംരക്ഷിച്ച് കൊച്ചുകുട്ടികളെയും കൊണ്ടുവരുമ്പോൾ ഇതാണ് മഹാവിഷ്ണു, ഇതാണ് ശാസ്താവ്, ഇതാണ് ഗണപതി എന്ന് കാണിക്കുകയാണ്. അപ്പൊ ഈ വിഗ്രഹാരാധന കുറ്റമല്ലേ എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു മറുപടി പറയണമെന്നില്ല, എങ്കിലും ഈ ചോദിക്കുന്നത് തെറ്റാണ് എന്നെങ്കിലും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് വിഗ്രഹ എന്ന് പറയുന്ന ആ സെക്ഷനിൽ പറയാനുള്ളത്. ഇനിയിപ്പോ നമ്മൾ ഉത്സവം നടക്കുമ്പോൾ, ഉത്സവം എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം ഉയർന്നു പൊങ്ങുന്നത് എന്നാണ്. ഉത്സവം, ഒരു ക്ഷേത്രത്തിലെ ഈശ്വരന്റെ ചൈതന്യം പുണ്യപൂജകൾ കൊണ്ടും വാദ്യങ്ങൾ കൊണ്ടും സമർപ്പണ കർമ്മങ്ങൾ കൊണ്ടും ഒക്കെ ആ ചൈതന്യം ഇങ്ങനെ ഉയർന്നു പൊങ്ങി ആ നാട്ടിൽ വ്യാപിക്കുന്നതിനെയാണ് നമ്മൾ ഉത്സവം എന്ന് പറയുക. പല വിധത്തിലാവാം, ശബ്ദത്തിലൂടെയാവാം, പലതരത്തിലാവാം. ഇപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശത്ത് ഇവിടെ നടക്കുന്നതിന്റെ ശബ്ദം ഒരു ചുറ്റുപാട് എത്തുന്നുവെങ്കിൽ അത് ഉത്സവമാണ്. ഇവിടെ നിന്നുള്ള ചൈതന്യം ഉയർന്നു പൊങ്ങി പലയിടങ്ങളിലേക്കും പരക്കുന്നു എന്നാണ്. അതാണ് ഉത്സവം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. ഈ ഉത്സവം തുടങ്ങുമ്പോൾ തിരുമേനിമാര് പോറ്റി ആദ്യം ചെയ്യുന്നൊരു ചടങ്ങുണ്ട്.
ശുദ്ധിക്രിയകൾ എന്ന് പറയും. ഇപ്പൊ നമുക്കൊരു സംശയം തോന്നും, ശുദ്ധി ക്ഷേത്രത്തിൽ ഏറ്റവും പരിപാവനമായ ശുദ്ധിയുള്ള സ്ഥലത്ത് എന്തിനാണ് ഈ രണ്ടാമത് ശുദ്ധിക്രിയകൾ ചെയ്യുക എന്ന് നമുക്കൊരു സംശയം തോന്നും. പ്രാസാദ ശുദ്ധി, രാക്ഷോഗ്ന ഹോമം, ഇങ്ങനെ പലതരത്തിലുള്ള ശുദ്ധിക്രിയകളുണ്ട്. പ്രാസാദ ശുദ്ധി എന്ന് പറയുന്നത് ആ ക്ഷേത്രം ശുദ്ധമാക്കുക എന്നുള്ളതാണ്. അപ്പൊ തോന്നി, ക്ഷേത്രത്തിൽ എന്താ അശുദ്ധി? ക്ഷേത്രത്തിൽ അശുദ്ധി ഉണ്ടാവും. മരണം നടക്കുന്നത് അശുദ്ധമാണ്, രക്തം വീഴുന്നത് അശുദ്ധമാണ്, പ്രസവം നടക്കുന്നത് അശുദ്ധമാണ്, തീ പിടിക്കുന്നത് അശുദ്ധമാണ്, കുരങ്ങോ പട്ടിയോ മറ്റു ജീവികളോ ക്ഷേത്രത്തിൽ കയറുന്നത് അശുദ്ധമാണ്. ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഒരു വർഷം സംഭവിക്കുന്ന അശുദ്ധിയെ ആ ഉത്സവത്തിന് മുമ്പേ നമ്മൾ ശുദ്ധിപ്പെടുത്തുന്നതാണ് പ്രാസാദ ശുദ്ധി. ക്ഷേത്രത്തിൽ എവിടെ പ്രസവം നടക്കുന്നു സംശയം തോന്നാം. പല്ലിയും പാറ്റയും മറ്റു ജീവികളും ക്ഷേത്രത്തിനകത്തിരുന്ന് പ്രസവിക്കാം. അവയുടെ മുട്ടകൾ, പല്ലിമുട്ടയൊക്കെ നിലത്ത് വീണ് ഉടയാം. രണ്ട് ജീവികൾ തമ്മിൽ കടികൂടുമ്പോൾ ക്ഷേത്രത്തിനകത്ത് രക്തം ഉണ്ടാവാം. അശുദ്ധിയായിട്ടുള്ള ആളുകൾ അറിയാതെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ തീപിടുത്തം ഉണ്ടാവാം. കള്ളന്മാർ പ്രവേശിക്കാം. നമ്മൾ കാണാത്തപ്പോൾ നായോ കുരങ്ങോ, കുരങ്ങിവിടെ ഇല്ല, നായോ മറ്റോ ഒക്കെ പ്രവേശിക്കാം. ഇതെല്ലാം ആ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് അശുദ്ധമായ കാര്യങ്ങളാണ്. അതിനെ ശുദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പ്രാസാദ ശുദ്ധി എന്ന് പറയുന്ന ക്രിയ തിരുമേനിമാർ ചെയ്തിട്ടേ ഉത്സവം തുടങ്ങാവൂ എന്ന്. ചില അമ്പലങ്ങളിൽ അത് നോട്ടീസിൽ വെക്കും, ചിലയിടത്ത് അത് നോട്ടീസ് വെക്കില്ല. പക്ഷെ തന്ത്രിയും ക്ഷേത്ര മേൽശാന്തിയും കൂടി ആ കർമ്മം ഭംഗിയായിട്ട് നിർവഹിക്കും അവരെ, എന്നിട്ട് മാത്രമേ ഇത് ആരംഭിക്കൂ എന്നുള്ളതാണ്. അപ്പൊ പ്രാസാദ ശുദ്ധി. രാക്ഷോഗ്ന ഹോമം, പലരും ഈ രക്ഷോഗ്ന ഹോമം എന്ന് പറയും. അതല്ല, ഈ അമ്പലത്തിൽ രാക്ഷസീയ ശക്തികൾ ദേവശക്തിയേക്കാൾ മേലെ ഉയർന്നു നിൽക്കുന്നു എന്ന ഒരു സംശയം ഉണ്ടാകുമ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പൂജാകർമ്മങ്ങൾക്ക് പറയുന്ന പേരാണ് രാക്ഷോഗ്ന ഹോമം എന്ന് പറയുന്ന ഹോമം. ഈ ഹോമങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉത്സവം ആരംഭിക്കുക. ആചാര്യ വരണം. ഉത്സവത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഉത്സവം ഈ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് തരത്തിലാണ് ഉത്സവം. ക്ഷേത്രങ്ങൾ മൂന്ന് തരത്തിലാണെന്ന് പറഞ്ഞു. മഹാക്ഷേത്രം, ക്ഷേത്രം, കാവുകൾ. അതെന്താണെന്ന് മനസ്സിലായി. വിഗ്രഹത്തിന്റെ പ്രാധാന്യം, വിഗ്രഹം എന്താണ്, അതിന് വേറെ സംസ്കൃത ശ്ലോകമൊക്കെ ഉണ്ട്. വിശേഷാൽ ഗ്രാഹ്യതയെ ഇത് വിഗ്രഹം എന്നൊക്കെ പറയും. അതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ലളിതമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്നാണ് തോന്നുന്നത്. കാരണം സമയം കുറവാണ്, അതുകൊണ്ട് മാത്രമാണ്. ഇത് 2 മണിക്കൂറൊക്കെ പറയേണ്ട വിഷയമാണ്. എങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും എവിടെയെങ്കിലും നമ്മൾ എത്തൂ, ആറാട്ടിലെങ്കിലും നമ്മൾ എത്തി നിൽക്കുള്ളൂ. ഏതായാലും ഈ ഉത്സവം എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ്. ഈ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ ഇവിടുത്തെ ഉത്സവം ഏത് സമ്പ്രദായമാണ് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. അങ്കുരാദി ഉത്സവം, ധ്വജാദി ഉത്സവം, പടഹാദി ഉത്സവം, ഈ മൂന്ന് തരത്തിലെ ഉത്സവങ്ങളും ഉള്ളൂ.